എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
രക്ഷാ സ്പെഷ്യൽ സ്കൂളിന്റെ വാർഷികാഘോഷം ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാപ്രദർശനങ്ങളോടെ രക്ഷാ സ്പെഷ്യൽ സ്കൂളിന്റെ 40-ാമത് വാർഷികാഘോഷ പരിപാടികൾ ഏറെ ശ്രദ്ധേയമായി. വാർഷികാഘോഷ പരിപാടികൾ ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്തു.
40 വർഷം പൂർത്തീകരിക്കുന്ന, ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന രക്ഷാ സ്കൂളിന്റെ ആനുവൽ ഡേ സെലിബ്രേഷൻസിൽ ഞാൻ പങ്കെടുക്കുന്നു. ഇതിന്റെ ആളുകൾ എന്നെ വിളിച്ചപ്പോ എനിക്ക് ചില അസൗകര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ എന്റെ കൂടി ഒരു കൺവീനിയൻസ് മാനിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളൊരല്പം വൈകിയാണ് വന്നത്. എല്ലായിടത്തും കൃത്യസമയത്ത് എത്താൻ താല്പര്യപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് സെൻട്രൽ ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി മത്സ്യ സമ്പദ യോജന, മത്സ്യ കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കും വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം എറണാകുളം ആശീർ ഭവനിൽ ഉണ്ടായതുകൊണ്ടാണ് വൈകി എത്തിയത്. അത് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ ഒരുപാട് തവണ രക്ഷാ സ്കൂളിൽ വന്നിട്ടുണ്ട്. ആ കുട്ടികൾ ചെയ്യുന്ന പ്രവർത്തികൾ, ഇടപെടുന്ന മേഖലകൾ നമ്മുടെ നാടിന് വലിയ അഭിമാനം പകരുന്നു.
കെ.ജെ. മാക്സി എംഎൽഎ മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു.
ആ 40 വർഷത്തെ വലിയ സേവനമാണ് നമ്മുടെ കൊച്ചിയിലെ ഈ രക്ഷാ സൊസൈറ്റി വഴി നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. ഞാൻ ഈ പ്രോഗ്രാം കുറച്ച് നേരത്തെ എത്താൻ കഴിയുന്നതാണ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ നമ്മുടെ അൻവർ സാറിനും അതുപോലുള്ള സഞ്ജയ് തോമസ് സാറും പ്രിൻസിപ്പളൊക്കെ ആയിട്ട് ഈ പ്രോഗ്രാം ഒന്ന് നടന്ന് ഞാൻ കണ്ടു. വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു ഇത്. ഈ കുട്ടികളെ കൊണ്ട് ഇത്രയും നന്നായ രീതിയിൽ അവരെ കൊണ്ടൊക്കെ ഓരോ കാര്യങ്ങൾ, അവരുടെ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാൻ ചെയ്യാനൊക്കെ എന്ന വലിയൊരു സാഹചര്യം നമ്മുടെ രക്ഷാ സൊസൈറ്റി കൂടെ നമ്മൾ ഏർപ്പെടുത്തുന്നത് വളരെ ബ്യൂട്ടിഫുള്ളാണ്. ഇങ്ങനെയൊക്കെ ആ രീതിയിൽ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
Emirates chairman Anwar Hashim, Indian chamber of commerce president Akshay Agarwal, Anila Ninan, principal Elizabeth Shirley എന്നിവർ സംസാരിച്ചു. രക്ഷാ സൊസൈറ്റി ചെയർമാൻ ഡബ്ല്യു.സി. തോമസ് അധ്യക്ഷത വഹിച്ചു. ഫിലിം സിറ്റി എന്ന ആശയം ഉൾക്കൊണ്ട് മലയാള സിനിമയുടെ ദൃശ്യാവിഷ്കാരം ഓരോ ക്ലാസ്സിലെയും കുട്ടികൾ അവതരിപ്പിച്ചത് ഏറെ ശ്രദ്ധേയമായി. News bureau, Mattancherry.